Ernakulam Perumbavoor Kanjirakkad മാലിന്യ കൂമ്പാരത്തിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. പെരുമ്പാവൂർ ASP Hardik മീണയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. YS Abhinand ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. അഭിനന്ദ്, എപ്പോഴാണ് ഈ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, അല്പസമയം മുമ്പാണ് കാഞ്ഞിരക്കാട് മാലിന്യ കൂമ്പാരത്തിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇതര സംസ്ഥാനക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന വീടുകളുടെ മുറ്റത്തോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കൊൽക്കത്ത സ്വദേശികളായ ഷീല, ജിയാറുൽ ദമ്പതികളുടെ കുട്ടി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്ന സംശയം. ഇവർ വീട് പൂട്ടിപ്പോയ നിലയിലാണ്. ഇവരുടെ രണ്ട് മക്കൾ ഇവിടെ തന്നെയുണ്ട്. അല്പം മുമ്പ് മാലിന്യക്കൂമ്പാരത്തിൽ നായ്ക്കൾ തിരഞ്ഞപ്പോൾ ദുർഗന്ധം വമിച്ചു. അപ്പോഴാണ് പരിസരവാസികൾ നടത്തിയ പരിശോധനയിൽ മൃതദേഹം പുറത്തു കാണുകയായിരുന്നു. പെൺകുഞ്ഞാണ് മരിച്ചത്. പൊക്കിൾക്കൊടി വേർപെട്ടിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ പെരുമ്പാവൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടരുന്നുണ്ട്. പെരുമ്പാവൂർ ASP Karthik മീണയുടെ നേതൃത്വത്തിൽ, ക്ഷമിക്കണം, ഹാർദിക് മീണയുടെ നേതൃത്വത്തിലാണ് പരിശോധന തുടരുന്നത്. മാതാപിതാക്കൾക്കായി പോലീസ് ഊർജിതമായ അന്വേഷണം തുടരുകയാണ്. നേരത്തെ തന്നെ ഈ മാതാവായ ഷീലയോട് പ്രദേശത്തുള്ളവർ വയറു വീർത്തിരിക്കുന്നതിന്റെ കാരണം ചോദിച്ചപ്പോൾ ഗ്യാസ് എന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ മക്കളാണോ ഈ ഇത്തരത്തിൽ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കണ്ടത് അടക്കമുള്ള വിശദമായ പരിശോധന പെരുമ്പാവൂർ പോലീസ് നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. കാഞ്ഞിരക്കോട് മാലിന്യ കൂമ്പാരത്തിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രവിത.
ശരി, YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.